Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു നമുക്കൊന്ന് ഓർത്തു നോക്കാം. ശ്രദ്ധിച്ചു നോക്കണേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, ഏ, ഏ, I, ഓ, ഓ, ഔ, ആം. മനസ്സിലായല്ലോ? ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി ഒരൊറ്റ സ്വരാക്ഷരം കൂടിയേ ഉള്ളൂ പഠിക്കാൻ. ലാസ്റ്റ് സ്വരാക്ഷരം ഏതാ? ആ. എങ്ങനെയാ പറയാ? ആ. നമ്മൾ അം എങ്ങനെ എഴുതി? ആ എഴുതിയിട്ട് ഒരു സർക്കിള്. ആ എങ്ങനെ എഴുതും? ആ എഴുതിയിട്ട് രണ്ട് സർക്കിൾ ഇട്ട് കൊടുക്ക. അപ്പോഴെന്താ വായിക്ക? ആ. ഒന്നുകൂടി നോക്കിയേ. ആ സൈഡിൽ രണ്ട് സർക്കിള്. അം കഴിഞ്ഞിട്ട് ഇന്നെന്താ പഠിക്കുന്നേ? ആ. ആ എഴുതുന്നത് മനസ്സിലായല്ലോ? ആ ഒന്ന് പറഞ്ഞോണ്ട് എഴുതി നോക്കിയേ. ആ രണ്ട് സർക്കിൾ ഇട്ട് കൊടുക്ക. ആ എഴുതിയിട്ട് അതിന്റെ സൈഡിലൂടെ. അപ്പൊ എന്താ വായിക്ക? ആ. മനസ്സിലായോ? എഴുതാൻ പറ്റുന്നില്ലേ? ആ ആ. എന്താ ഇന്ന് പഠിച്ചത്? ആ. എഴുതുന്നുണ്ടോ? ആ ക്ലാസ് മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.